ജീവിതകാലം മുഴുക്കൻ പ്രാണപ്രതിഷ്ഠ നടത്തിയ ആത്മാക്കളുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്, അടിയന്തരാവസ്ഥയിൽ ഞാനും ഒരു പ്രവർത്തകനായിരുന്നു. നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ശാഖ എടുത്തുകൊണ്ട് നിത്യേന കിള്ളിപ്പാല സ്കൂളിനകത്ത് ബാലശാഖ എടുത്തുകൊണ്ടിരുന്നു. എൻ്റെ മുഖ്യ ശിക്ഷകൻ രാമകൃഷ്ണൻ ചേട്ടൻ സ്വർണ്ണപ്പണി ചെയ്തിരുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ നാലാമത്തെ വീട്, നാല് പെൺകുട്ടികൾ, വളരെ കൊച്ചുകുട്ടികൾ, ഒരു പയ്യനും ഉണ്ടായിരുന്നു ജനാർദ്ദനൻ. അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ടുപോയി പത്തൊൻപത് കൊല്ലം പത്തൊൻപത് മാസം അദ്ദേഹവും ജയിലിൽ കിടന്നു. മാപ്പെഴുതി കൊടുക്കാതെ തിരിച്ചു വരാതെ. ഈ കുട്ടികൾക്ക് ആഹാരം ഞങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ നിന്നാണ് ആഹാരം കൊണ്ടുപോകുന്നത്, വേറെ ആരുമില്ല. സ്വർണ്ണപ്പണിയാണ് അദ്ദേഹത്തിൻ്റെ പണി, നിത്യേന കിട്ടുന്ന കൂലി. ഓരോരുത്തരും ബന്ധുക്കളായിട്ടുള്ളവർ ആഹാരം ഓരോ ദിവസം രാവിലെ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, ഉച്ചയ്ക്ക് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ജീവിതം. അദ്ദേഹം അപ്പോഴും മാപ്പെഴുതി കൊടുത്ത് വരാൻ തയ്യാറായിട്ടില്ല. എൻ്റെ മുഖ്യ ശിക്ഷക്കാണ്. ഇപ്പം ഈ അടിയന്തരാവസ്ഥ നമുക്കറിയാം. ഈ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എല്ലാവരും ഇവിടെ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നാൽപ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം സി പി ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഡി രാജ പറഞ്ഞു, അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചത് തെറ്റായിപ്പോയി. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കിയ കാര്യം, ഇത് കഴിച്ചത് ആഹാ ആഹാരമാണോ അമേദ്യമാണോ എന്ന് തിരിച്ചറിയാൻ നാൽപ്പത് കൊല്ലം സി പി ഐക്ക് വേണ്ടി വന്നു. നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഡി രാജ പറഞ്ഞത് എല്ലാവരും കേട്ടിരിക്കും, അടിയന്തരാവസ്ഥ അനുകൂലിച്ചത് തെറ്റായിപ്പോയി. നമ്മുടെ ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞത് നമുക്കറിയാം. നാല് തൂണുകളിലാണ് നമ്മളെ രാജ്യം നിൽക്കുന്നത്. ഒന്ന് ജുഡീഷ്യറി, ഡിഫൻസ്, പിന്നെ ഭരണഘടന, അത് കഴിഞ്ഞാൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം. ഈ നാല് തൂണുകളിലാണ്. ഈ നാല് തൂണിനെയും ഇടിച്ച് തകർത്ത ഒരവസ്ഥയായിരുന്നു അടിയന്തരാവസ്ഥ. അതിൽ ആർ എസ് എസും പെടും. അദ്ദേഹം പിന്നീടാണ് പറഞ്ഞത്, മൂന്ന് തൂണുകളെക്കുറിച്ച് മാത്രമേ പറഞ്ഞുവെങ്കിലും ആർ എസ് എസ് എന്നുള്ള നാലാമത്തെ തൂണിനെ ഇവർ ആദ്യമേ അടിച്ച് തകർത്ത് കഴിഞ്ഞു. ഈ അടിയന്തരാവസ്ഥ indiragandhi മാത്രമല്ല, nehru നടത്തിയിരുന്നു. പക്ഷെ അതിൻ്റെ പേര് അടിയന്തരാവസ്ഥ അല്ല എന്നേ ഉള്ളൂ. അത് ഗാന്ധിവധത്തിൻ്റെ പേരിലായിരുന്നു ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെ തകർത്തത്. അങ്ങനെ പല കാലഘട്ടങ്ങളിലായി പല രൂപത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ഈ സാധനത്തിനെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് അവർ പല പേരുകൾ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അത് പല രൂപത്തിലാണ് നമ്മൾ ആക്രമിച്ചത്. മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷവും ധാരാളം, ഹരിയേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹരിയേട്ടനൊക്കെ ഓട്ടിച്ചിട്ട് അടിച്ചതായിട്ടൊക്കെ ഹരിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ധാരാളം പ്രവർത്തകർ അവരുടെ ഓഫീസുകളെല്ലാം അടിച്ച് തകർത്തു, സ്വയംസേവകരെ മൊത്തം അടിച്ചു. മഹാത്മാഗാന്ധി നമ്മൾ ചെയ്യാത്ത തെറ്റ്, എല്ലാ കാര്യത്തിനും ചെയ്യാത്ത തെറ്റിന് ഏറ്റവും അധികം ഈ ലോകത്ത് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് സംഘപരിവാർ സംഘടനകൾ. ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും എന്താശയമാണോ നമ്മൾ പ്രവർ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ആദർശത്തിൻ്റെ പ്രതിരൂപമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രസ്ഥാനമായി മാറണം. പ്രസ്ഥാനം വിശ്വരൂപം പ്രാപിക്കണം. അതിലൂടെ മാത്രമേ ഈ സംഘടനാ സംവിധാനവും ഈ ആശയവും നമുക്കിവിടെ നിലനിർത്താൻ കഴിയുമെന്നുള്ള ഒരു തിരിച്ചറിവ് ഓരോരുത്തരുടെ ഉള്ളിൽ കത്തി ജ്വലിക്കണമെന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.